നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സർ, ഇന്ത്യ ചൈനയെ ഇപ്പോൾ ചേർത്ത് നിർത്തുകയാണ്. ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ പറയാം, ഒരു പുതിയ ബന്ധം നമുക്ക് സ്ഥാപിക്കാം എന്ന് പറയുമ്പോഴും ഇന്ത്യ ചില പ്രതിരോധ സംവിധാനങ്ങൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അത് വല്ലാതെ ചൈനയെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. നമുക്കറിയാം, മലാഖ കടലിടുക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാവികസേന അവിടെ ഒരു പെട്രോളിംഗ് ഒക്കെ നടത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നു. അപ്പോൾ ഇതൊക്കെ ചൈനയെ ആശങ്കയിലാക്കുന്നു. ശരിക്കും ഇന്ത്യ എന്താണ്, ചൈനയുമായിട്ടുള്ള ബന്ധം സൗഹൃദമാണോ അതോ ഇതിലെന്താണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിലൊരു നാടകീയതയുണ്ട്. സിയാച്ചിനിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടി, അവിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ കൈ പിടിച്ച് ഹസ്തദാനം നടത്തുക മാത്രമല്ല, പിന്നീട് ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ദൃശ്യങ്ങൾ പുതിയ ഒരു യുഗം പിറക്കുകയാണ് എന്നവിടെ ത്രിമൂർത്തികൾ പ്രഖ്യാപിക്കുന്നു.
അതെ അതെ അതെ
റഷ്യയുടെ president Putin, Chinese president Xi Jinping, ഇന്ത്യയുടെ കരുത്തനായ പ്രധാനമന്ത്രി മോദി, ത്രിമൂർത്തികളുടെ ഒരപൂർവ സംഗമം.
China.
അങ്ങനെ എന്തുകൊണ്ടും ശ്രദ്ധേയമായിരുന്നു ഷാങ്ഹായ് ഉച്ചകോടിയിലെ ഇവരുടെ പ്രകടനങ്ങൾ. ഇന്നലകൾ മറന്നുകൊണ്ട്, ഇന്നലകൾ പരസ്പര ധാരണയോടെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതു പാതയിലേക്ക് കടക്കുന്നുവെന്ന് ചൈനയും ഇന്ത്യയും പ്രഖ്യാപിച്ചു. അതിനുവേണ്ട ഒരു 10 പരിപാടികൾ അവർ ആസൂത്രണം ചെയ്തു. അതിർത്തി തർക്കമുൾപ്പെടെ കൃത്യമായി പരിഹരിക്കപ്പെടുമെന്നും അതിർത്തി തർക്കങ്ങൾ പരസ്പരം സംസാരിച്ച് ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരു കരാറിലെത്താൻ ഇരു രാജ്യങ്ങളും ഒരു മന്ത്രിമാരുടെ സമിതിക്ക് രൂപം കൊടുക്കുകയും ചർച്ചകൾ തുടക്കമിടുകയൊക്കെ ചെയ്തു. വളരെ ഗംഭീരമായ ഒരു സഹകരണത്തിന്റെ, സൗഹൃദത്തിന്റെ തുടക്കം നമ്മൾ ഷാങ്ഹായിൽ കണ്ടു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പിന്നീട് റഷ്യൻ പ്രസിഡന്റ് പുതിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കൊക്കെ ശേഷം നേരെ ഡൽഹിയിലേക്ക് മടങ്ങി വരുന്നു. തൊട്ടടുത്ത ദിവസം സിംഗപ്പൂർ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു. സിംഗപ്പൂരും ഇന്ത്യയുമായി നടന്ന വലിയ ചർച്ചകൾ, അതിന്റെ തുടർച്ചയായി ഇരു രാജ്യങ്ങളും ചേർന്നൊരു കരാറിലെത്തുന്നു. ആ കരാറിന്റെ വ്യവസ്ഥകൾ പുറത്തു വരുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ മലാക്ക കടലിടുക്കിൽ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നാവികസേന നടത്തുന്ന പട്രോളിംഗ്. അത് ഇന്ത്യ ഒറ്റയ്ക്കല്ല, ഇന്ത്യക്കൊപ്പം ഇന്തോനേഷ്യയുണ്ട്, സിംഗപ്പൂറുണ്ട്. അപ്പോൾ മലാക്ക കടലിടുക്കിന്റെ പ്രാധാന്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ. ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ നിന്നും 600 കിലോമീറ്റർ അപ്പുറത്താണ് മലാക്ക കടലിടുക്ക്. ഒരു പക്ഷേ ഇന്ത്യൻ ഓഷ്യനിലേക്കുള്ള ഏറ്റവും ശക്തമായൊരു വാതായനമാണ്. ഈ മലാക്ക കടലിടുക്കിലൂടെയാണ് ഇന്ത്യയുടെ വാണിജ്യ നീക്കങ്ങളേറെയും. പക്ഷേ ചൈനയെ സംബന്ധിച്ച് ഇതവരുടെ സാമ്പത്തിക നട്ടെല്ലാണ്.
ചൈനയ്ക്ക് അവരുടെ ഊർജ്ജ സ്രോതസ്സുകളെ മുഖ്യമായി ആശ്രയിക്കുന്നത് മലാക്ക കടലിടുക്കിലൂടെയാണ്. അവരുടെ വാണിജ്യ കപ്പലുകൾ എല്ലാം മിക്കവാറും യാത്ര ചെയ്യുന്നത് ഈ കടലിടുക്കിലൂടെയാണ്. അപ്പോൾ ഏറെ വാണിജ്യ പ്രാധാന്യമുള്ള, സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് ഈ മലാക്ക കടലിടുക്ക്. അമേരിക്ക കഴിഞ്ഞ കുറേ കാലമായി മലാക്ക കടലിടുക്കിൽ അവരുടെ സാന്നിധ്യത്തിനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പക്ഷേ ചൈന അത് വല്ലാത്ത തലത്തിൽ പ്രതിരോധിക്കുന്നുമുണ്ട്. അമേരിക്ക ഇന്ത്യയുടെ ഇടപെടലിലൂടെയാണ് മലാക്ക കടലിടുക്കിൻ്റെ ഒരു പ്രതിരോധം, സുരക്ഷിതത്വം സ്വപ്നം കണ്ടിരുന്നത്. ഇതിനിടയിൽ അമേരിക്കയുമായുള്ള ചില തർക്കങ്ങളും താരിഫ് യുദ്ധങ്ങളുമൊക്കെ മുറുകുന്നു. മറുവശത്ത് ഇന്ത്യ എന്തുകൊണ്ടിപ്പോൾ പെട്ടെന്ന് മലാക്ക കടലിടുക്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു? കാലം നമ്മളെ ചിലതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചൈനയുമായി നമ്മൾ വല്ലാത്ത സൗഹൃദത്തിന് പോയ കാലഘട്ടങ്ങളിലൊക്കെ പിന്നീട് ചതിക്കപ്പെട്ട ഏടുകളുണ്ട്.
അതെ.
ഇന്ത്യൻ ഭരണ നേതൃത്വത്തിന് ഇത് വ്യക്തമായി അറിയാം. ചൈനയെ നമ്മൾ കാണുന്നത് വളരെ സുഹൃത്ത് രാജ്യമായിട്ടാണ്. ഇതൊരു പുതുയുഗത്തിലേക്കുള്ളൊരു പാതയാണ്. എന്തിന് നമ്മുടെ മൂന്ന് അതിർത്തിയിലെ മൂന്ന് പാത, മറ്റേ നമ്മുടെ അതിർത്തിയിലെ മൂന്ന് പാതകൾ ഇപ്പോൾ ചൈനയിലേക്ക് തുറക്കാൻ പോവുകയാണ്. വാണിജ്യ പാതകൾ, നാഥുല പാസ് ഉൾപ്പെടെയുള്ള മൂന്ന് പാതകൾ. അപ്പോൾ പുതുയുഗം പിറക്കുന്നു എന്നൊരു വശത്ത് പറയുമ്പോൾ മറുവശത്ത് വളരെ ശക്തമായ സുരക്ഷാ സംവിധാനവും ഇന്ത്യ ഒരുക്കുന്നു. ഒരു കാരണവശാലും ഇനി ചതിക്കപ്പെടരുത് എന്ന് ഇന്ത്യൻ ഭരണകൂടത്തിനും ഇന്ത്യ ഭരിക്കുന്നവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പ്രതിരോധ നടപടികളിലേക്കും ഇത്തരം സുരക്ഷാ നടപടികളിലേക്കും ഇന്ത്യ കടക്കുന്നത്. ഇവിടെ ചൈനയ്ക്ക് മലാക്ക കടലിടുക്കിൽ ഇന്ത്യയുടെ പട്രോളിംഗ് പാടില്ല എന്ന് ഇന്ത്യയോട് പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യ മാത്രമല്ല, നാല് രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട്. ആ പ്രദേശത്തിന് ചുറ്റും അതിർത്തി പങ്കിടുന്ന നാല് രാജ്യങ്ങൾ. ഈ നാല് രാജ്യം ഇന്തോനേഷ്യ, singapore തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യ വളരെ അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്നു. എന്തിന് മലേഷ്യ, ഈ രാജ്യങ്ങളുമൊക്കെയായി ഇന്ത്യ വളരെ അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്നുണ്ട്. ഈ ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന ഈ രാജ്യങ്ങൾ, ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തുള്ള തൊട്ട് അയൽ രാജ്യങ്ങൾ, നമ്മുടെ ഇന്ത്യൻ ഓഷ്യൻ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഇന്ത്യയുടെ സുരക്ഷ നിയന്ത്രിക്കുന്ന വലിയൊരു മേഖലയാണ്. ആ മേഖലയിലെ രാജ്യങ്ങളെ എന്നും ഇന്ത്യ വളരെ സൂക്ഷ്മതയോടെ പിക്ക് ചെയ്ത് ഇന്ത്യക്കൊപ്പം നിർത്തുന്നൊരു തന്ത്രമാണ്, നയതന്ത്രമാണ് പുറത്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയാണ് അവിടെ മലാക്ക കടലിടുക്ക് പൂർണ്ണ സുരക്ഷയോടെ കഴിയണമെങ്കിൽ ഇന്ത്യയുടെ സഹകരണം വേണമെന്ന് ആ രാജ്യങ്ങൾക്കറിയാം. അവരക്കാര്യത്തിൽ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നു, അവർക്ക് ഇന്ത്യ ഉറപ്പ് നൽകുന്നു, അവർക്കൊപ്പം ഇന്ത്യയുണ്ട്. ആ മലാക്ക കടലിടുക്കിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷിതത്വ കുറവ് അത് ചൈനീസ് ഇടപെടലുകളെ കൊണ്ടാണ് മുഖ്യമായും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ അവർ ആശങ്കയോടെ കാണുന്നു.
ഏതായാലും ചൈനയുമായി ഒരു സൗഹൃദം നിലനിൽക്കെ തന്നെയാണ് ഈ ഒരു പ്രതിരോധം നിൽക്കുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാനും ഒരു ഒരു എന്താ പറയുന്ന ഒരു അതിർത്തി പങ്കിടുന്ന ഭാഗത്തൊക്കെ കുറച്ചുകൂടി പ്രതിരോധ മേഖല ശക്തമാക്കുന്നു.
റഡാർ സംവിധാനം വളരെ ശക്തമായ, അതിപ്പോൾ റഷ്യയുമായിട്ടുള്ള നമ്മുടെ വ്യോമ പ്രതിരോധ ഇടപാടുകളുടെ തുടർച്ചയാണ്. ഇന്ത്യ പാക് അതിർത്തി പൂർണ്ണ റഡാർ സജ്ജമാക്കുകയാണിപ്പോൾ. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുവിൻ്റെ കടന്നുകയറ്റങ്ങൾ ഇന്ത്യക്ക് നിരീക്ഷിക്കാനും അതിനെതിരെ പെട്ടെന്ന് തന്നെ സൈനിക നടപടികൾ കൈക്കൊള്ളാനും ഇപ്പോഴത്തെ ഈ നടപടികൾ കൊണ്ട് കഴിയും. 100 ശത്രു വിമാനങ്ങൾ ഒരുമിച്ചെത്തിയാൽ പോലും അവയെ തകർക്കാൻ കഴിയുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇപ്പോൾ ഇന്ത്യ സജ്ജമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് ചുറ്റും വളരെ വിശാലമായ അതിർത്തി പ്രദേശമാണ് നമുക്കുള്ളത്. പക്ഷേ കഴിയുന്നത്ര വേലി കെട്ടി ഇന്ത്യയെ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ ഇന്ത്യ തുടരുന്നുണ്ട്. ഇതൊരു ഡിജിറ്റൽ വേലിയാണ്. റഡാർ സംവിധാനങ്ങൾ ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അത് ഒരുപക്ഷെ ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഒരുപക്ഷെ ചില രാജ്യങ്ങളുടെ നിലപാട്, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിലപാട് ഒരുപക്ഷെ ഇന്ത്യക്ക് അത് ബോധ്യമായതുകൊണ്ടല്ലേ കുറച്ചുകൂടി സുരക്ഷിതത്വം വേണമെന്നുള്ളൊരു കരുതൽ.
ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യ കൂടുതൽ ചൈനയോടും മോസ്കോയോടും അടുക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് അമേരിക്ക ഇന്ത്യയോട് താരിഫ് യുദ്ധത്തിൻ്റെ പേരിൽ ഇത്തിരി മുഖം തിരിച്ചു നിൽക്കുന്നു എന്ന ധാരണ അവർക്കുണ്ട്. സാധാരണഗതിയിൽ ഇന്ത്യ നയതന്ത്രപരമായ ശക്തമായ നീക്കങ്ങൾ നടത്തുമ്പോൾ അതിർത്തിയിൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുക പാകിസ്ഥാൻ്റെ ഒരു സ്ഥിരം ശൈലിയാണ്. ഇക്കുറിയും ഇത്തരം ചില പ്രകോപനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഷാങ്ഹായ് ഉച്ചകോടിക്ക് തൊട്ടു പിന്നാലെ അതിർത്തി കൂടുതൽ സുരക്ഷ സജ്ജമാക്കുന്നത്.
ശരിക്കും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ റഷ്യ, ചൈന, ഇപ്പം മോദി പുടിൻ ഈ ഒരു കൂടിക്കാഴ്ച, അതിനുശേഷം ഇവരുടെ ഒരു മൂവർ സംഘത്തിൻ്റെ ആ ഒരു ചില തീരുമാനങ്ങൾ, അതിലൂടെയാണല്ലോ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിരോധം കുറച്ചുകൂടി ശക്തമാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും അവർ ആ കാര്യത്തിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതൊന്നും കൂടുതൽ പുറം ലോകം അറിഞ്ഞില്ലെങ്കിലും പുറത്തേക്ക് വരുന്നില്ലെങ്കിലും എന്തൊക്കെയോ കുറേ തീരുമാനങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എടുത്തിട്ടില്ലേ?
നമ്മൾ എസ് ജയശങ്കർ, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ ഒരു പ്രതികരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. അമേരിക്ക നടത്തിയൊരു പ്രതികരണത്തിന് തൊട്ട് പിന്നാലെയാണ്. മറ്റൊന്ന്, ഷാങ്ഹായ് ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങോട്ടേക്ക് യാത്ര പോകുമ്പോൾ വിദേശകാര്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയാണ്. രണ്ട് പ്രസ്താവനകൾ. ഷാങ്ഹായ് ഉച്ചകോടിയിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുമ്പോൾ അന്ന് എസ് ജയശങ്കർ പറഞ്ഞിരുന്നു, ഇന്ത്യക്ക് സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല, ഇന്ത്യയുടെ രാജ്യ താല്പര്യങ്ങളാണ് നമുക്ക് മുഖ്യം, അതുകൊണ്ട് തന്നെ ഇതൊരു ചരിത്രപരമായ കൂടിക്കാഴ്ചയാവുമെന്ന് ജയശങ്കർ എന്ന് പറഞ്ഞു. പിന്നീട് അമേരിക്ക ഇന്ത്യക്കെതിരെ കടുത്ത ചില പ്രസ്താവനകൾ നടത്തുന്നു. അവരുടെ പ്രസ്താവനയിൽ അവർ മറ്റ് ചില നീക്കുപോക്കുകളുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാനായ ഒരു നേതാവാണ്, ഇന്ത്യ എന്നും അമേരിക്കയുടെ ഒരു നല്ല സുഹൃത്തായിരുന്നു, ആ ബന്ധം ഞങ്ങൾ തുടരുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ട്രംപിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി, അമേരിക്ക ഞങ്ങൾക്ക് വേണം എന്ന് എസ് ജയശങ്കർ പ്രതികരിച്ചു. ഈ രണ്ട് പ്രതികരണങ്ങൾക്കും ഒരു സമാനതയുണ്ട്.
ഇന്ത്യക്ക് ആരെയൊക്കെ വേണം, ആരെയൊക്കെ വേണ്ട, ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടിയാണ് ജയശങ്കർ പറഞ്ഞത്. ഇന്ത്യക്ക് വേണ്ടത് അതത് സമയങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരെ, ഇന്ത്യക്ക് ഗുണകരമായ കാര്യങ്ങൾ അഭിലഷിക്കുന്നവരെ, ഈ ഒരു തലത്തിൽ വേണം ഇന്ത്യയുടെ നയതന്ത്രം മനസ്സിലാക്കാൻ. അപ്പോൾ സ്വാഭാവികമായ ഒട്ടനവധി ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നു.
അതെ
നിങ്ങൾക്കൊരു നിലപാടില്ലായ്മയില്ലേ?
അതെ,
ഒരിക്കൽ അമേരിക്ക നല്ലതെന്ന് പറയും, പിന്നീട് റഷ്യ നല്ലതെന്ന് പറയും, പിന്നീട് ചൈനയിലേക്ക് ഓടും, ചൈനക്കാർ ഓടിക്കുമ്പോൾ തിരിച്ച് അമേരിക്കയിലേക്ക്.
അല്ല, ഇത് കൂടുതൽ ശത്രുക്കളെയല്ലേ വരുത്തി വെക്കുന്നത്?
നമ്മൾ കരുത്തരുടെ ശക്തരുടെ നയതന്ത്ര നീക്കങ്ങളൊന്ന് പരിശോധിക്കണം. ഇത് പഠിക്കണമെങ്കിൽ അമേരിക്കയുടെ നിലപാട്, ജോ ബൈഡൻ ഒരു അയഞ്ഞ ഭരണാധികാരിയായിരുന്നു, ഒരു നിലപാടില്ലാത്ത കരുത്തില്ലാത്തൊരു ഭരണാധികാരിയായിരുന്നു. പക്ഷേ ട്രംപിനെ നമ്മൾ എന്തൊക്കെ വിമർശിക്കുമ്പോഴും യൂറോപ്യൻ യൂണിയനെതിരെ അതിശക്തമായ വെല്ലുവിളി നടത്തിയിട്ടുണ്ട് ട്രംപ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. യുക്രൈനെ വെല്ലുവിളിയിലൂടെയാണ് ട്രംപ് വരുതിക്ക് വരുത്തിയത്. പുതിനെ ശാസിച്ചു, സ്നേഹിച്ചു, വെല്ലുവിളിച്ചു. അമേരിക്കയുടെ അയൽക്കാർ ഒന്ന് ഗ്രീൻലാൻഡ് ഉൾപ്പെടെ ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യും എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു.
അതെ
പനാമ കനാലിൻ്റെ പേരിൽ ട്രംപ് പനാമ കനാൽ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. ബ്രസീൽ കാനഡ അമേരിക്കയുടെ രണ്ട് വശത്ത് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. പതിറ്റാണ്ടുകളായി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ നിലനിൽപ്പ് ഈ ബ്രസീൽ കാനഡ വാണിജ്യ ഇടപാടുകളുടെ ഒരു തുടർക്കഥയാണ്. അപ്പോൾ എല്ലാ കാലത്തും അമേരിക്കയ്ക്കൊപ്പം, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കൊപ്പം, അമേരിക്കൻ വാണിജ്യ നീക്കങ്ങൾക്കൊപ്പം നിന്ന രണ്ട് രാജ്യങ്ങളാണ് ബ്രസീലും കാനഡയും. ആ രാജ്യങ്ങൾക്കെതിരെയാണ് ട്രംപ് ഏറ്റവും ശക്തമായ വെല്ലുവിളി നടത്തിയത്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഏറ്റവും ശക്തമായ നിലപാടെടുത്തത് ട്രംപിൻ്റെ നീക്കങ്ങൾക്കെതിരാണ്. പക്ഷേ എന്താണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്? ഇപ്പോഴും ബ്രസീൽ അമേരിക്കയ്ക്കെതിരെ വാണിജ്യപരമായ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ ബ്രസീൽ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ തീവ്ര നിലപാടുകളുണ്ട്, ട്രംപിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമാണ്. ആ രാഷ്ട്രീയ പ്രശ്നം മാറ്റിവെച്ചാൽ, ഭൗമരാഷ്ട്രീയപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചാൽ കാനഡ അമേരിക്ക ബന്ധം പരിഹരിക്കപ്പെടും. അപ്പോൾ ഒരു കരുത്തൻ ശക്തനായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്ന ഒരു രാജ്യം തങ്ങളുടെ സുഹൃത്ത് രാജ്യങ്ങളെ പോലും സമ്മർദ്ദത്തിലാഴ്ത്തുന്ന നയതന്ത്രം പുറത്തെടുക്കും. അത് ലോക ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഇന്ത്യ അതേ നിലപാടിപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. ഇന്ത്യക്കറിയാം മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയോട് സൗഹൃദം കാട്ടുന്നത് ഒരു സഹാനുഭൂതി കൊണ്ടല്ല, ഇന്ത്യക്ക് അവരെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യ ആവശ്യമുണ്ട്.
അതെ. അവർക്ക് ഇന്ത്യയെ ആവശ്യം.
ഒരു രാജ്യവും സഹാനുഭൂതി കൊണ്ട് ഇന്ത്യയിലേക്ക് സഹായവുമായി എത്തില്ല, വാണിജ്യ ഇടപാടുകളുമായി എത്തില്ല. ആദ്യം വേണ്ടത് ഈ രാജ്യത്തുള്ളവർക്കൊരു കരുത്തുണ്ടാക്കുക. ആ ലക്ഷ്യമാണ് നമ്മുടെ ഭരണാധികാരികൾ ഇപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുമായി വാണിജ്യ ഇടപാടുകളില്ലെങ്കിലും ഇന്ത്യയുടെ ആഭ്യന്തര ഉപഭോക്തൃ വിപണി അത് അതിശക്തമാണ് എന്ന് നമ്മുടെ ഭരണ നേതൃത്വം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യക്ക് വേണ്ടത് ഇന്ത്യയുടെ ഒരു ഉണർവാണ്, ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനം കൂട്ടലാണ്, ഇന്ത്യയുടെ ആഭ്യന്തര ഉപഭോഗ സംസ്കാരം വളർത്തിയെടുക്കലാണ്. അതാണ് ഇന്ത്യൻ ഭരണ നേതൃത്വം ഇന്ത്യക്കാരോട് പറയുന്നത്. മറുവശത്ത് ഇതേ ഇന്ത്യ ജപ്പാൻ സന്ദർശിച്ചപ്പോൾ നമ്മുടെ മോദി, പ്രധാനമന്ത്രി മോദി ജപ്പാനോട് പറഞ്ഞു, ഞങ്ങളുടെ വാണിജ്യ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നിരിക്കുന്നു, ഇന്ത്യയിലെ SMEകൾ. അപ്പോൾ നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന ഇന്ത്യ ഒരു സ്വാശ്രയ ഇന്ത്യയാണ്. ഈ സ്വാശ്രയ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ് ഇപ്പോൾ ഇന്ത്യ നടത്തുന്നത്. മറ്റു രാജ്യങ്ങളുമായി തന്ത്രപരമായ സൗഹൃദങ്ങളും തന്ത്രപരമായ വാണിജ്യ ഇടപാടുകളും, ഇതാണ് നമ്മൾ ജപ്പാനുമായി ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. ഇത്തരം നീക്കങ്ങളാണ് നമ്മൾ ചൈനയുമായി ഇപ്പോൾ പിന്തുടരുന്നത്. ലോക സാഹചര്യം ഉപയോഗപ്പെടുത്തി റഷ്യയിൽ നിന്ന് എണ്ണ, ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതും നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൂടുതൽ കരാറുകൾ നൽകുന്നതുമൊക്കെ ഇത്തരം തന്ത്രങ്ങളിലൂന്നിയാണ്. ഇവിടെ നമുക്കൊരു വലിയ നേട്ടം നിൽക്കുന്നത് അമേരിക്കയുമായി നമുക്ക് വളരെ ശക്തമായ നെഗോഷിയേഷനുള്ളൊരു ഗ്രൗണ്ട് ഇപ്പോൾ ശരിയായിരിക്കുന്നു. കാരണം വലിയൊരു സമ്പദ് വ്യവസ്ഥയാണ് അമേരിക്ക. അമേരിക്കയോട് ഈ മുട്ടി നിൽക്കണമെങ്കിൽ ഒരു കരുത്തുറ്റ രാജ്യമായിരിക്കണം. ഇല്ലെങ്കിൽ ബ്രസീലിനെ പോലെ അമേരിക്ക വളരെ നിസ്സാരമായി കരുതും. ഇവിടെ ഇന്ത്യയെ നിസ്സാരമായി കരുതരുത്. അങ്ങനെ കരുതിയാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയും അത് ബാധിക്കും എന്ന് ട്രംപിനും അമേരിക്കൻ ജനതയ്ക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു.
പക്ഷെ അതൊക്കെ പറയുമ്പോഴും അമേരിക്ക എന്ന് പറയുന്ന ഒരു വികസിത രാജ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ സ്വാശ്രയ ഇന്ത്യ എന്ന് മോദി പ്രഖ്യാപിക്കുന്ന ഒരു നയം കയറി വരാൻ കുറേ സമയമെടുക്കും. ഇതിനിടയിൽ നമ്മളുടെ വികസനത്തിൻ്റെ പാതയിൽ നിൽക്കുമ്പോൾ അമേരിക്ക പോലുള്ള രാജ്യത്തെ പിണക്കുന്നതും ശരിയല്ല. ഒപ്പം നമുക്കറിയാം യൂറോപ്യൻ യൂണിയൻ ഏകദേശം 40 രാജ്യങ്ങളുമായിട്ടുള്ളൊരു വ്യാപാര കരാർ ഇന്ത്യ നടത്താൻ ഇരിക്കെ യൂറോപ്യൻ യൂണിയൻ എത്രമാത്രം സഹകരിക്കുമെന്നുള്ളതും ആശങ്കയിലാണ്.
അല്ല, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം വ്യക്തമാണ്, ശക്തമാണ്. അമേരിക്ക ഏറ്റവും ശക്തമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ്. സമ്പദ് വ്യവസ്ഥ അതിൽ സംശയമില്ല. GDP തലത്തിൽ ലോകത്തിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ വരും വർഷങ്ങളിൽ അമേരിക്കൻ GDP growth വളരെ താഴ്ന്ന നിലയിലായിരിക്കും. 2.5 എന്നൊക്കെയാണ് പ്രവചനങ്ങൾ. പക്ഷേ ഇന്ത്യയുടെ ഒരു GDP വളർച്ച 6.5 ആ ഒരു തലത്തിൽ മുന്നോട്ട് പോകുമെന്നും 2036-38 കാലഘട്ടത്തിൽ അമേരിക്കയ്ക്കൊപ്പമോ അതിനപ്പുറമോ ഇന്ത്യ വളരും എന്നുമുള്ള സാമ്പത്തിക പ്രവചനങ്ങൾ നിൽക്കുന്നു. ഇത്തരമൊരു പ്രവചനങ്ങൾക്കൊപ്പം ഇന്ത്യ നയിക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് എക്കാലവും വിധേയരായി നിൽക്കാൻ ഇന്ത്യക്ക് കഴിയില്ല.
അമേരിക്കയ്ക്കൊപ്പം വളർന്നു കയറാൻ ആഗ്രഹിക്കുന്നൊരു സമ്പദ് വ്യവസ്ഥ അമേരിക്കയോട് മത്സരിക്കാനുള്ള ഒരു ആർജവം നേടിയിരിക്കണം. ആ ആർജവം നേടേണ്ടത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കൽ, ഇന്ത്യയിൽ കൂടുതൽ ഉൽപ്പാദനം ശക്തമാക്കൽ എന്നുള്ള നടപടികളിലൂടെയാണ്. അതിലേക്കാണ് ഇന്ത്യ പോകുന്നത്. അതിനുവേണ്ടിയാണ് ജപ്പാനുമായി ചില തന്ത്രപരമായ കരാറുകൾ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം ഏറ്റവും സാങ്കേതിക തികവോടെ ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര വിപണിയോട് മത്സരിക്കാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ. അപ്പോൾ വളരെ ഒരു കൃത്യമായ ഒരു ട്രാക്കിലാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ യാത്ര. അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ മത്സരിച്ച് തോൽപ്പിക്കാനല്ല, പക്ഷേ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെ ആരോഗ്യപരമായൊരു മത്സരത്തിനുള്ള ഒരു വേദി ഇന്ത്യൻ മാർക്കറ്റിൽ തുറന്നിടുക. ഒരു വശത്ത് ഇത്തരം വാണിജ്യപരമായ മത്സരങ്ങൾക്കും ഇടപെടലുകൾക്കുമുള്ള നീക്കം, നയതന്ത്രപരമായ നീക്കം, മറുവശത്ത് അതിശക്തമായ ഒരു സംരക്ഷണ കവചം കൂടി ഇന്ത്യക്ക് വേണം.
നമ്മൾ സ്വാശ്രയത്വം എന്ന ചെറിയൊരു വേർഡിൽ പറയുമ്പോൾ തന്നെ അത് തന്നെ ഒരുപാട് ചർച്ച നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് നമ്മളുടെ രാജ്യത്തുള്ള ഒട്ടുമിക്ക യുവതലമുറയും വിദേശ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഒരു പക്ഷേ ഇവിടെയുള്ള ശമ്പളത്തെക്കാളും അധികം സാമ്പത്തിക ലാഭം കൊയ്തെടുക്കാമെന്നുള്ള ഒരു പ്രത്യേകിച്ച് കേരളത്തിലുള്ള യുവതലമുറ അങ്ങോട്ടേക്ക് വിദേശത്തേക്കാണ് പഠനം മറ്റുള്ള കാര്യങ്ങൾക്കുമായിട്ട് പോകുന്നത്. പക്ഷേ ഈ സ്വാശ്രയത്വം എന്ന് നമ്മൾ പറയുമ്പോഴും IT കമ്പനികളും സ്റ്റാർട്ടപ്പ് കമ്പനികളൊക്കെ ഒരുപാട് ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ എത്രമാത്രം അതിന് സക്സസ്ഫുൾ ആകുന്നുണ്ട് എന്നുള്ളത് കാർഷിക മേഖലയിൽ തന്നെ.
ഇന്ത്യൻ ജനത വിദേശത്തേക്ക് ഒഴുകുന്നു എന്ന് പറയുന്നതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ളൊരു രാജ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യ കുറഞ്ഞ മറ്റ് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ കുറഞ്ഞ രാജ്യങ്ങളിലേക്ക് ഈ മൈഗ്രേഷൻ ഉണ്ട്. അത് ലോകത്തിൻ്റെ തുടക്കം മുതൽ ഇത്തരം മൈഗ്രേഷൻ കുടിയേറലുകളുണ്ട്. അത് പണ്ട് അമേരിക്കയിൽ ഇപ്പോഴുള്ളവർ പൂർണ്ണമായും കുടിയേറി വന്നവരാണ്. ഒറിജിനൽസ് വളരെ കുറവാണ്.
പക്ഷെ എന്നാലും യുവതലമുറ എനിക്ക് തോന്നുന്നു ഏകദേശം 25% യുവതലമുറയിൽ
അതുപോലെ തന്നെ കാനഡ അല്ല, ഈ ഒരു ഒഴുക്ക് ലോകത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്. ഒരു മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ തേടി, മെച്ചപ്പെട്ട ജീവിതാന്തരീക്ഷം തേടി ഒരു പറ്റം ആളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകും. ആ രാജ്യങ്ങൾക്ക് അവരുടെ ജനസംഖ്യ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അതിപ്പോൾ അവരെ ആളുകളെ ക്ഷണിക്കും, സ്വീകരിക്കും. ഇപ്പോൾ കാനഡയൊക്കെ ഇന്ത്യയുടെ ഒരു 3 ഇരട്ടി രാജ്യം വലിപ്പമുണ്ട്. പക്ഷേ അവിടുത്തെ ജനസംഖ്യ ഇപ്പോഴും 4 കോടിയാണ്. കേരളത്തിൻ്റെ ജനസംഖ്യയായിട്ട് വലിയ വ്യത്യാസമില്ല. അപ്പോൾ അവർ ആ രാജ്യത്തിൻ്റെ വളർച്ച സന്തുലിതമാകണമെങ്കിൽ കൂടുതൽ ജനസംഖ്യ വരണം. അതൊക്കെ ഒരു ജനസംഖ്യാപരമായി വളരെ പിന്നോക്കാവസ്ഥയിലുള്ള രാജ്യങ്ങളാണ്. ഇന്ത്യയെ പോലുള്ള ഉഷ്ണമേഖല, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ജനങ്ങൾ ഒഴുകിയെത്താൻ വേണ്ട നടപടികൾ അവരിപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നു എന്ന് പറയുമ്പോഴും യൂറോപ്യൻ യൂണിയനിലെ മിക്ക ഇപ്പോൾ ഫ്രാൻസൊക്കെ കുടിയേറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതൊക്കെ ലോകത്തിൻ്റെ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ഘടകങ്ങളാണ്.
ഇവിടെ നിന്ന് ആളുകൾ യുവതലമുറ കുടിയേറുന്നു എന്ന കാരണം കൊണ്ട് ഇന്ത്യ പിന്നോക്കമാണെന്ന് നമുക്ക് പറയുക വയ്യ. പക്ഷേ ഇന്ത്യയെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ MSMEകളുടെ ഒരു ശാക്തീകരണമുണ്ട്. ജപ്പാൻ സാങ്കേതിക വിദ്യയോടെ ഇപ്പോൾ ഇന്ത്യയുടെ നീക്കങ്ങൾ ആ തലത്തിലൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളിൽ നേരത്തെ മുഴുവൻ ഇറക്കുമതിയായിരുന്നു. ഇപ്പോൾ പ്രതിരോധ ഘടകങ്ങൾ മിക്കവയും ഇന്ത്യയിൽ നിന്ന് നിർമ്മിക്കുകയാണ്. വലിയ മാറ്റങ്ങൾ ഇന്ത്യക്കുള്ളിൽ ഇപ്പോൾ പ്രകടമാണ്. ഈ മാറ്റങ്ങളൊക്കെ മറ്റ് രാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഒരു രാജ്യം വലിയ ഒരു സമ്പദ് വ്യവസ്ഥ കരുത്തുറ്റതായി മാറുന്നൊരു ഘട്ടം, വികസിത രാജ്യം എന്ന് പൂർണ്ണമായി അവകാശപ്പെടാൻ കഴിയുന്നൊരു ഘട്ടം, അത് സാമ്പത്തിക വികസനത്തിൻ്റെ കാര്യത്തിൽ വേണം, സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് വേണം, മറ്റുള്ള രാജ്യങ്ങളെ ഡിക്റ്റേറ്റ് ചെയ്യാനും മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ കരുത്തോടെ നിൽക്കാനുമുള്ള ഒരു വേദി ഓരോ രാജ്യങ്ങൾക്കും ഉണ്ടാകണം. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം വ്യക്തമാണ്. ഒരു സുരക്ഷയുള്ള, കൂടുതൽ ശക്തമായൊരു സമ്പദ് വ്യവസ്ഥയുള്ള ഒരു കരുത്തുറ്റ രാജ്യം, അതിലേക്കാണ് നമ്മുടെ ഭരണാധികാരികൾ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ യാത്ര അങ്ങോട്ടേക്കാണ്. നമുക്ക് ഇന്ത്യയെ പരിഹസിക്കാം, ഇത്ര വലിയ ആൾക്കൂട്ടം, ഇവിടുത്തെ GDP യെക്കുറിച്ച് പോലും മറ്റേ ഇപ്പോഴും ദാരിദ്ര്യ രേഖ എന്ന് പറയുന്നൊരു സാധനം വെച്ചിട്ട് ഇന്ത്യ ആക്ഷേപിക്കുന്ന ഒരുപാട് വേൾഡ് സർവേകൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ഇന്ത്യ ഒരു കരുത്തുറ്റ രാജ്യമാണെന്ന് പറയാൻ വേണ്ട ഒരുപടി കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
അതെ, നിരവധി കൗശലങ്ങളും ചാണക്യതന്ത്രങ്ങളും ഒക്കെ മേയുന്ന നിരവധി ഭരണാധികാരികളെ നമ്മളുടെ ഭാരതത്തിൽ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ വികസന പാതയിലേക്ക് ഈ പറഞ്ഞതുപോലെ സൗഹൃദം വേറെ പ്രതിരോധം വേറെ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വികസന പാതയിൽ തന്നെയായിരിക്കും, അല്ലേ?
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.